Praise Lord. പ്രിയപ്പെട്ടവരെ, തിരുസഭ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് മഹാജൂബിലിക്കാട് ഒരുങ്ങുകയാണ്. മഹാജൂബിലിക്ക് മുമ്പ് യേശുവിൻ്റെ വലിയ സ്വപ്നമായ നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. അതെ, ലോകമെമ്പാടുമുള്ള യേശുവിൻ്റെ സുവിശേഷ വേലയ്ക്ക് തുടക്കമിടുവാൻ, അത് വീണ്ടും കത്തിജ്വലിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇപ്രാവശ്യം Mission Warriors പ്രോഗ്രാം ക്രമീകരിച്ചത്. ദൈവകൃപയാൽ ആ ദർശനം ഏറ്റെടുത്തുകൊണ്ട് എല്ലാ ജനതകളെയും സ്നേഹിച്ച് അവരെ അവർക്ക് യേശുവിനെ കൊടുക്കുവാൻ, എല്ലാവരെയും അന്ത്യവിധി നാളിൽ യേശുവിനോടൊപ്പം ദൈവത്തോടൊപ്പം കാണുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു, പ്രവർത്തിക്കുന്നു.
ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ. ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ. അഗ്നിജ്വാല പോലെ ഇടിമുഴക്കത്തോടെ, അഗ്നിജ്വാല പോലെ ഇടിമുഴക്കത്തോടെ, അഗ്നിനാവുകളെന്മേൽ പതിയണമേ, അഗ്നിനാവുകളെന്മേൽ പതിയണമേ. ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ. ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ.
കർത്താവിൻ്റെ ഇടപെടലുകൾ എന്റെയൊക്കെ ജീവിതത്തിൽ ഞാൻ നോക്കുമ്പോൾ മനസ്സിലായിരിക്കുന്നത്, നമ്മളെ വിളിച്ച ഈശോ വളരെ വിശ്വസ്തനാണ്. അപ്പോൾ ഈശോ എന്തിനാണ് നമ്മളെയൊക്കെ അടുത്തേക്ക് വിളിക്കുന്നത്? ഞാൻ പറഞ്ഞു, ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമുക്ക് ദൈവം നമുക്ക് ഒത്തിരി പിന്നെ സാഹചര്യങ്ങളിങ്ങനെ തരും. ഒരു മനുഷ്യൻ എന്ന നിലയിൽ അതൊരു വിളിയാണ്. നമ്മൾ വളർന്നു വരുന്നതനുസരിച്ച് ദൈവം ഓരോ ദിവസവും ചിലപ്പോൾ നില ചില പ്രത്യേക ദൗത്യങ്ങൾക്കായിട്ട് നമ്മളെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും ഓരോ ദിവസവും. അപ്പോൾ ഈ ഓരോ ദിവസത്തെ വിളിയും നമ്മൾ പ്രത്യുത്തരം കൊടുക്കാൻ റെഡിയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വലിയ വലിയ ദർശനങ്ങളായിരിക്കും, ദൈവിക ദർശനങ്ങളായിരിക്കും ഉണ്ടാവുക. ഞാനൊന്ന് പഴയ നിയമത്തിലെ ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് പോവുകയാണ്.
അവിടെ ഈ വിളിക്കുന്ന ദൈവം, എന്നും മനുഷ്യനെ വിളിക്കുന്ന ദൈവം അബ്രാഹത്തിനെ വിളിക്കുന്ന ഒരു ഭാഗം പറയുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൽ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ ഒന്ന് മുതൽ വാക്യങ്ങളിൽ അബ്രാഹത്തെ വിളിക്കുന്ന കാര്യം. എന്നിട്ട് വിളിച്ചിട്ട് പറയുന്നത് ഇതാണ്: കർത്താവ് അബ്രാമിനോട് അരുളി ചെയ്തു, നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും, നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിന്റെ പേര് ഞാൻ മഹത്തമമാക്കും. അങ്ങനെ നീ ഒരു അനുഗ്രഹമായിരിക്കും. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. നിന്നിലൂടെ ഭൂമുഖത്തെ വംശങ്ങളെല്ലാം അനുഗ്രഹീതമാകും. കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് അബ്രാം പുറപ്പെട്ടു. ഇനി നമ്മളെ ഒന്ന് അബ്രാഹത്തിൻ്റെ സ്ഥാനത്ത് വെച്ചേ. നമ്മളോട് ദൈവം വന്നിട്ട് അരുളി ചെയ്യുകയാണ്, അല്ലെ? ദൈവം നമുക്കൊരു ഇൻസ്പിറേഷൻ തരികയാണ്. നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. നിന്നെ ഞാൻ വലിയൊരു ജനതയാക്കും, നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിന്റെ പേര് ഞാൻ മഹത്തമമാക്കും. അങ്ങനെ നീയൊരു അനുഗ്രഹമായിരിക്കും. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. നിന്നിലൂടെ ഭൂമുഖത്തെ വംശങ്ങളെല്ലാം അനുഗ്രഹീതമാകും. കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് അബ്രാം പുറപ്പെട്ടു. നമ്മളെ ഒന്ന് ആ അബ്രാമിൻ്റെ സ്ഥാനത്ത് നമ്മളെ നിർത്തിയിട്ട് ആ ഇതേ ബൈബിൾ ഭാഗം നമ്മളൊന്ന് വായിക്കുകയാണെങ്കിൽ, എന്നോട് ദൈവം പറയുകയാണ്, നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും ഒക്കെ വിട്ട് പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. ഈ അബ്രാഹം എന്തുകൊണ്ടാണ് ഇങ്ങനെ പോയത്? ഈ അബ്രാഹത്തിൻ്റെ കാര്യം പ്രത്യേകിച്ച് ബൈബിളിൽ എഴുതി വെച്ചേക്കുന്നത് എന്താ? നമുക്കൊരു മോഡലായിട്ട് തന്നെ പണ്ടേ മുതലേ ഈ ദൈവത്തിൻ്റെ ഇടപെടലുകൾ മനുഷ്യരുടെ ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടാകുന്നുണ്ടായിരുന്നു എന്ന് നമ്മൾക്ക് ഇന്നും മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്കറിയാം പിന്നീട് അബ്രാഹത്തെ എങ്ങനെയൊക്കെയാണ് നയിച്ചതെന്ന്. മക്കൾ പോലും ഇല്ലാത്തപ്പോഴാണ് ദൈവം പറയുന്നത്, നീയൊരു അനുഗ്രഹമായിരിക്കും, നിന്നെ ഞാൻ അനുഗ്രഹിക്കും, പിന്നെ നിന്നിലൂടെ ഭൂമുഖത്തെ വംശങ്ങളെല്ലാം അനുഗ്രഹീതമാകും. ഒരൊറ്റ വ്യക്തിയോട് പറയുകയാണ്. അപ്പം നമ്മളുടെ മുഖത്ത് നോക്കിയിട്ട് നമ്മുടെ പേര് വിളിച്ചിട്ട് ദൈവം പറയുകയാണ്, Marykutty നീ ഇങ്ങ് വന്നേ, ദേ നീ അങ്ങോട്ട് പോകണം, അവിടെ ആരുമില്ല, ഈ ദൈവിക സ്നേഹത്തെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാനൊന്നും അവിടെ ആരുമില്ല, നീ പോകാമോ എന്ന് ചോദിച്ചാൽ എന്തായിരിക്കുമോ ഉത്തരം?
ഏ ഓക്കെ. ആ ഞാൻ എനിക്ക് ഒരനുഭവമുണ്ട്. ഈ മണിപ്പൂർ എന്ന് പറയുന്ന ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റിലുള്ള സംസ്ഥാനത്ത് ഒത്തിരി പ്രശ്നങ്ങൾ നടക്കുന്ന, ഇപ്പോഴും പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എങ്കിലും ഒരു കാലഘട്ടത്തിൽ അവിടെ ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരു സമയമുണ്ടായിരുന്നു. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് ആ കാലഘട്ടത്തിലൊക്കെ ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. നാഗാസ് കുക്കീസ് ആ രണ്ട് ട്രൈബ് തമ്മിൽ ഭയങ്കര വഴക്ക്, കൊല, അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലുക, ഒത്തിരി പ്രശ്നങ്ങളാണ്. അപ്പം നമുക്ക് പത്രം വായിച്ചൊക്കെ മാത്രമേ ഈ ന്യൂസ് അറിയത്തുള്ളൂ. അവിടെ ഞാൻ പോയിട്ടുമില്ല, എനിക്ക് അവിടെ പോയിട്ടുള്ള സിസ്റ്റേഴ്സിനെ ഒന്നും പരിചയമില്ല, ഒന്നും എനിക്ക് പരിചയമില്ല. അപ്പോൾ എന്നോട് ഇങ്ങനെ ഒരു വൈദികൻ ചോദിച്ചു, ബഹുമാനപ്പെട്ട ധീരജ് സാബു അച്ഛൻ, അച്ഛനാവുമ്പം കുറച്ചുകൂടി നോർത്തൊക്കെ പരിചയമുണ്ട്. അച്ഛൻ എന്നോട് ചോദിച്ചു, Marykutty അവിടെ പോയാലോ, അവിടെ പോയിട്ട് സുവിശേഷം പ്രഘോഷിച്ചാലോ? ഞാൻ എന്നെ സുവിശേഷം പ്രഘോഷിക്കാനൊക്കെ പരിശീലിപ്പിച്ച ബഹുമാനപ്പെട്ട ജീനോ ഹെൻട്രിക്സ് അച്ഛനോട് ഞാൻ ചോദിച്ചു, അച്ഛാ സുവിശേഷം പ്രഘോഷിക്കാൻ നല്ലൊരു ചാൻസ് വന്നിട്ടുണ്ട് മണിപ്പൂരിൽ, ഞാൻ അങ്ങോട്ട് പോവുകയാണ്. അച്ഛൻ എന്നോട് പറഞ്ഞു, പോകല്ല് പോകല്ല്, നീ ഒരു പെൺകുട്ടിയാണെന്ന് മറക്കരുത്, ഇപ്പോൾ അവിടെ പോയാൽ ശരിയാകത്തില്ല, അവിടെ ഭയങ്കര പ്രശ്നങ്ങളാണ്. ഞാൻ അച്ഛനെ അനുസരണക്കേട് കാണിച്ചു എന്ന് ഞാൻ പറയുന്നില്ല. അവിടുത്തെ ഒരു നീഡൊക്കെ മനസ്സിലാക്കിയപ്പോൾ ഞാൻ വീണ്ടും അച്ഛനോട് പറഞ്ഞു, അച്ഛാ അവിടെ നമ്മുടെ സഹോദരങ്ങൾ തമ്മിൽ തമ്മിൽ ഒത്തിരി പ്രശ്നങ്ങളാണ്, അവർ തമ്മിൽ തമ്മിൽ കൊല്ലുന്നു, നമ്മളെങ്ങനെ ഇവിടെ അടങ്ങിയിരിക്കും? ഈ ഒരു ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് കൽപ്പനകളെക്കുറിച്ചൊക്കെ അവരോട് ആര് പറയും? അച്ഛൻ ഒന്നും കൂടി എന്നെ ദയനീയമായിട്ട് നോക്കി. അച്ഛൻ സുവിശേഷത്തിന് പരിശീലനം തന്നു, പക്ഷേ ഞാൻ പറയുന്ന അച്ഛന് എന്നോടുള്ള സ്നേഹം കൊണ്ടും ആ ഒരു പരിഗണനയെല്ലാം കൊണ്ടാണ് അച്ഛൻ അത് അപകടമാണെന്ന് എന്നെക്കാളും കൂടുതൽ അറിയാവുന്നതുകൊണ്ടാണ് അച്ഛൻ പറഞ്ഞത്. പക്ഷേ വളരെ സ്നേഹപൂർവ്വം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഞാൻ പോവും, പോയാ പോട്ടെ, പോയാ പോട്ടെ, ഒരു ഒരാളെയെങ്കിലും അവിടുന്ന് രക്ഷിക്കാൻ സാധിച്ചാൽ അതൊരത്ഭുതമല്ലേ, അതൊരു ദൈവിക ഇടപെടലാകില്ലേ, ഞാൻ പോവും. എനിക്കിപ്പോഴും തിരിഞ്ഞു നോക്കുമ്പോൾ ഉണ്ടല്ലോ, എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ അപ്പനോടും അമ്മയോടും ഒക്കെ അന്ന് ഞാനിങ്ങനെ പോവുകയാണെന്നും ഒക്കെ പറയുമ്പോൾ എനിക്കിപ്പോഴും അത്ഭുതമാണ്. അവർക്ക് ഒരു പരിധി വരെ ഇതിങ്ങനെ വലിയ കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. എന്നാൽ പോലും അവരെന്നെ ഒരിക്കലും നോ എന്ന് പറഞ്ഞ് പിൻപോട്ട് വിട്ടില്ല. ഞാൻ അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ ആത്മീയത അല്ലെ, ആത്മീയ ദർശനത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് എന്താണെന്നറിയാമോ? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ അവരുടെ ഹൃദയത്തിൽ എനിക്ക് മുമ്പേ അവിടെ ചെന്നിട്ട് എൻ്റെ പേരൻസിനെ ഒരുക്കുന്ന. അതുകൊണ്ട് തന്നെ ഞാൻ ഉറക്കെ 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 പറയും, സുവിശേഷ പ്രഘോഷണം പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ്, നമ്മുടെ ആരുടെയുമല്ല. It is a work of the Holy Spirit. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം കൊണ്ട് നമ്മൾ പരിശുദ്ധാത്മാവിനെ ഇങ്ങനെ വിളിച്ച് വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. കാരണം പെന്തക്കോസ്താ ദിവസമൊക്കെ എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാമല്ലോ. അതുവരെയും അടങ്ങിയിരുന്ന അടങ്ങിയിരുന്ന ഒരു ധൈര്യമില്ലാതെ ഇരുന്ന അപ്പസ്തോലന്മാർ എഴുന്നേറ്റ് നിന്ന് എവിടെ ഈശോയെ കുരിശിൽ തറച്ച് കൊന്നോ അതേ സ്ഥലത്ത് ആ ജെറുസലേമിൽ നിന്നുകൊണ്ടാണ് അവർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത്, നിങ്ങൾ ക്രൂശിച്ച നസറായനായ യേശുവിൻ്റെ നാമത്തിലാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. അപ്പോൾ ആ ധൈര്യം എവിടെ നിന്ന് കിട്ടി? ഒരൊറ്റ മിനിറ്റ് കൊണ്ട് ആ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നത് പ്രകടമായിട്ട് നമുക്കും കൂടി ഇന്ന് തിരിച്ചറിവുണ്ടാകുന്ന രീതിയിലാണ് പരിശുദ്ധാത്മാവ് വന്നത്. തലയിലൊരു തീപ്പന്തം, തലയിലൊരു തീപ്പന്തം. എന്തിനാണ് അപ്പസ്തോലന്മാരുടെ തലയിൽ തന്നെ ഇത് കൊണ്ടുപോയി വെച്ചത്? അപകടമില്ലാത്ത ഒരു തീപ്പന്തമാണ്, സ്നേഹത്തിൻ്റെ തീപ്പന്തമാണ്. അത് ഒരു പക്ഷേ ഓരോരുത്തരുടെയും തലയിലിരിക്കുന്ന അവർക്ക് കാണാൻ പറ്റുന്നില്ലെങ്കിലും മറ്റുള്ളവർക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു ഒരു അനുഭവം. പക്ഷേ ഈ തലയിലെ ഈ തീപ്പന്തത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലിൻ്റെ അനുഭവം അവരുടെ ഹൃദയത്തിൽ ഓരോരുത്തരും അനുഭവിച്ചു കൊണ്ടിരുന്നു. അവരൊത്തിരിയൊന്നും അവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എനിക്ക് ഇന്നത് അനുഭവപ്പെട്ടെന്നൊന്നും പറയുന്നതായിട്ടൊന്നും കാണുന്നില്ല. പക്ഷേ എല്ലാവരും ജെറൂസലേമിലേക്ക് പത്രോസിൻ്റെ നേതൃത്വത്തിൽ പോയി. പതിനൊന്ന് പേരോടുമൊപ്പം എന്ന് പറഞ്ഞിട്ടാണ് പത്രോസ് എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞതെന്ന് അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ടാം അധ്യായത്തിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഈ ഒരു അനുഭവത്തിന് വേണ്ടി ഒന്ന് ദാഹിക്കാം. ഈ ഒരു പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ, എന്നെ വിളിക്കുന്ന ദൈവം അതിന് വേണ്ട എല്ലാ പിൻബലങ്ങളും എനിക്ക് തരും. അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും എൻ്റെ ഉള്ളിലിരുന്നു കൊണ്ട് എനിക്ക് തരുന്ന ഒരു കുഞ്ഞു പ്രചോദനം പോലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വലിയ ഇട ഇടപെടലുകളാണ്. ഇനി നമുക്കൊന്ന് ആ ഞാൻ ഈ മണിപ്പൂരിൽ എന്നിട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, പന്ത്രണ്ട് മണിക്കൂറൊക്കെ യാത്ര ചെയ്ത് ജീപ്പിൽ യാത്ര ചെയ്ത് വഴിക്കുന്ന് കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ പൊതി കെട്ടി സിസ്റ്റേഴ്സ് തന്നതും കൈ പിടിച്ചുകൊണ്ടൊക്കെയാണ് ഞങ്ങൾ പോകുന്നത്. ഞാനാണെങ്കിൽ ഇപ്പോഴും ഇവിടെ കോട്ടയത്ത് നിന്ന് കാഞ്ഞിരപ്പള്ളിക്ക് എൻ്റെ വീട്ടിലേക്ക് പോയാൽ എന്നെ ഛർദ്ദിക്കും, ഛർദ്ദിക്കാൻ വരുമെങ്കിലും ചെയ്യും ഇപ്പോഴും. മണിപ്പൂരിലെന്ന് വെച്ചാൽ ഇങ്ങനെ ഭയങ്കര ഹൈറ്റിലോട്ട് നമ്മൾ കയറി പോകണം, കുന്ന് കുന്ന് മലയുടെ മുകളിലേക്ക് കയറിപ്പോകണം. ഹെയർ പിൻ കേർവ്സൊക്കെ ധാരാളമുണ്ട്. ഈ പന്ത്രണ്ട് മണിക്കൂർ തുടർച്ചയായിട്ട് യാത്ര ചെയ്ത് അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ജസ്റ്റ് ഭക്ഷണം കഴിക്കാൻ ഏതേലും തോട് കാണുന്നിടത്ത് കൈയൊക്കെ കഴുകി ഭക്ഷണം കഴിക്കാനിരുന്നതേ ഉള്ളൂ. അത്രയും സമയം മാത്രമേ എടുത്തുള്ളൂ, അല്ലെ പിന്നെ രാത്രിയാകും. അതും ഏതെങ്കിലും മരത്തിൻ്റെ പൊക്കത്തിൽ നിന്നൊക്കെ അവിടെയൊക്കെ കുറേ കള്ളന്മാരൊക്കെ ഇങ്ങനെ മരത്തിൻ്റെ പൊക്കത്തിൽ തോക്കും കൊണ്ടിരിക്കും, ഒറ്റ വെടി. ഓക്കെ, അതൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് പോകുന്നത്. പിന്നെ പ്രാർത്ഥിക്കും. അങ്ങനെ ഒരു ഒരു സ്ഥലത്ത് ഞങ്ങൾ ചെന്ന് അവിടെ പ്രോഗ്രാമൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവിടെ ഒരു ഹോസ്റ്റലുണ്ടായിരുന്നു. ആ ഹോസ്റ്റലിലെ കുട്ടികൾക്കൊരു പ്രോഗ്രാം കൊടുക്കാമോ എന്ന് സിസ്റ്റർ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു രണ്ട് മണിക്കൂർ പ്രോഗ്രാം കൊടുക്കാമെന്ന് പറഞ്ഞു. നമ്മളിങ്ങനെ ത്രില്ലടിച്ച് വരുമല്ലേ. അവിടെ ചെന്ന് പ്രോഗ്രാം തുടങ്ങിക്കഴിഞ്ഞതേ ഇങ്ങനെ അവിടെ നാഗന്മാരുടെ കുട്ടികളും കുക്കീസിൻ്റെ കുട്ടികളും ഒരുമിച്ച് ഒരു സ്ഥലത്തൊക്കെയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ചെന്ന് ഇവർ ഒരുമിച്ച് ഒരു സ്നേഹിക്കുന്ന എക്സസൈസ് ചെയ്യപ്പോഴത്തേക്കും ഉണ്ടല്ലോ തമ്മിൽ തമ്മിൽ നോക്കുന്നത് ഒരു നാഗൻ്റെ കുട്ടിയും ഒരു കുക്കിയുടെ കുട്ടിയുമായി. സിസ്റ്റർ ഉടനെ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, Marykutty അപകടം, അവരൊക്കെ ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാം, എന്തും സംഭവിക്കാം, ഇവർ നമ്മൾ കാണുന്ന പോലെ അത്ര കൊച്ചു പിള്ളേരാന്ന് പറഞ്ഞാലും അവർക്കൊക്കെ നല്ല ഊരാണ്, അതുകൊണ്ട് നമ്മൾ പിടിച്ചാലൊന്നും അവർ പിന്നെ നിൽക്കത്തില്ല വഴക്കിടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, അതുകൊണ്ട് നമുക്ക് ഈ എക്സസൈസ് വേണ്ട. നോക്കണേ, ഞാൻ നോക്കുമ്പം അവരുടെ ഹോസ്റ്റലിൻ്റെ താഴെയാണ് മേഘം, മേഘം താഴെ എനിക്ക് കാണാം. ഞാൻ പറഞ്ഞു, ഈശോ നീ ഇവിടെ കുറേ അടുത്താണെന്ന് തോന്നുന്നു. ഏ നമ്മുടെയൊക്കെ ഒരു സങ്കല്പത്തിൽ ദൈവം മുകളിൽ നിന്നൊക്കെയുള്ളൊരു ചിന്തയുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞു, ഇവിടെ നീ കുറേ അടുത്താണെന്ന് തോന്നുന്നു, ഒന്ന് വേഗം വാ. എന്നിട്ട് ഞാൻ സിസ്റ്ററിനോട് പറഞ്ഞു, സിസ്റ്ററെ ഇതൊരു ക്ലൈമാക്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, ഇപ്പം സിസ്റ്റർ ഒന്നും പറയല്ലേ, ഞാൻ ഇവരുടെ അടുത്ത് തന്നെ നിന്നോളാം. എന്നിട്ട് ഞാൻ ആ രണ്ട് പിള്ളേരുടെ അടുത്ത് തന്നെ നിന്നുകൊണ്ട് ഇങ്ങനെ എക്സസൈസ് കംപ്ലീറ്റ് ആക്കി. കംപ്ലീറ്റ് ആക്കിയപ്പോൾ നാഗൻ നാഗാക്കുട്ടിയും കുക്കീസിൻ്റെ കുട്ടിയും തോളോട് തോൾ ചേർന്ന് കണ്ണുനീരൊഴുക്കി പരസ്പരം ക്ഷമിച്ച് ഒരു പുതിയ സൃഷ്ടിയായി മാറി. അതൊരു വലിയ ധൈര്യമായിരുന്നു എനിക്ക്. ദൈവമേ നീ ഇടപെടും, നീ ഇടപെടും. അവിടെ പലതും കണ്ടുമുട്ടി, പല രീതിയിലുള്ള ആളുകളെ ഞാൻ കണ്ടുമുട്ടി. ഒരു ക്ലൈമാക്സ് എക്സ്പീരിയൻസ് എന്തായിരുന്നെന്നോ, വലിയവരുടെ ധ്യാനം, അതും കാറ്റക്കിസ്റ്റിൻ്റെ ധ്യാനം, ട്രെയിനിങ്ങാണ്. കാറ്റക്കിസ്റ്റുകൾക്ക് സുവിശേഷ പ്രഘോഷണത്തിനുള്ള ട്രെയിനിങ് കൊടുക്കുന്ന സമയത്ത് ഫൊർഗീവ്നെസ്സിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുക്കി ചേട്ടൻ എഴുന്നേറ്റ് നിന്നിട്ട്, കാറ്റക്കിസ്റ്റ് കേട്ടോ, ആ എഴുന്നേറ്റ് നിന്നിട്ട് എന്നോട് പറഞ്ഞു, ഞങ്ങൾ പഠിച്ചിരിക്കുന്നത് ഇങ്ങനെയൊന്നുമല്ല, ഇവിടെ അടിച്ചാൽ ഇവിടെ അടിക്കണം, ഒരു കണ്ണെടുത്താൽ മറ്റേ കണ്ണും കൂടി ആ എടുക്കണം, ഇതൊക്കെ ഞങ്ങൾ പഠിച്ചേക്കുന്നത്, ഇതൊരു പുതിയ പഠിപ്പിക്കലാണല്ലോ. ഞാൻ പറഞ്ഞു, ഇതാ ജീസസ് പഠിപ്പിക്കുന്നത്. ഉടനെ ഞാൻ നോക്കുന്നുണ്ട്, അച്ഛന്മാർ പുറകെ നിന്ന് എന്നെ കൈ കാണിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഒന്നും മനസ്സിലായില്ല. കാരണം എൻ്റെ മനസ്സിൽ ഇവർ പറഞ്ഞതും ഇനി ഇവരോട് എന്ത് പറയണമെന്നൊക്കെയുള്ളതല്ലേ ഞാൻ ചിന്തിക്കുന്നേരം ഒരച്ഛൻ അവിടെ നിന്ന് കൈ കാണിക്കുന്നു, ഒരച്ഛൻ അവിടെ നിന്ന് കൈ കാണിക്കുന്നു, സ്റ്റോപ്പ് സ്റ്റോപ്പ് എന്നൊക്കെ ആയിരിക്കണം. അവരെന്തൊക്കെയോ ആംഗ്യം കാണിച്ച് പറയുന്നുണ്ട്. മനസ്സിലാകുന്നില്ല എന്ന് കണ്ടപ്പോൾ പിന്നെയും അവർ മുകളിലേക്ക് പതുക്കെ പതുക്കെ അറിയാത്ത മട്ടിൽ കയറി വരുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെയൊക്കെ. അവസാനം ഞാൻ പറഞ്ഞു, സഹോദര സഹോദരൻ ഇപ്പോൾ അവിടെ ഒന്നിരുന്നേ, നമുക്കൊന്ന് പേഴ്സണലായിട്ടൊക്കെ സംസാരിക്കാം. ഇപ്പം ഞാൻ പറയുന്നതൊന്ന് കേൾക്കാവോ പ്ലീസ്? അത് കഴിഞ്ഞിട്ട് നമ്മൾ തീർച്ചയായിട്ടും ഞാൻ കേൾക്കും, ഞാൻ വിളിക്കാം, ഞാൻ സംസാരിക്കാം, എന്നിട്ട് നമുക്ക് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടും ഇരിക്കാം. എനിവേ, നിങ്ങൾക്ക് ദൈവവിശ്വാസമുണ്ടല്ലോ, ആ ദൈവ വിശ്വാസമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇനി നമ്മളൊന്ന് സ്നേഹിക്കാനും കൂടെ പഠിച്ചാൽ മതി. അപ്പം ഞാൻ ഈ നേരത്തെ പറഞ്ഞ വചനങ്ങളൊക്കെ പറഞ്ഞിട്ട് ശരിക്കും ഒന്ന് ഫൊർഗീവ്നെസ്സിലേക്ക് നയിച്ചു. കുറച്ച് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ എന്താണെന്നറിയാവോ, പള്ളിയിൽ കുറച്ച് ചേച്ചിമാരൊക്കെ ചെന്നിട്ട് ഇങ്ങനെ നെഞ്ചത്തടിച്ച് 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 കരയുക. ഞാൻ അങ്ങനത്തെ പ്രാർത്ഥനയൊന്നും കണ്ടിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ എന്നാ ആ ചേച്ചിമാർ അങ്ങനെ പ്രാർത്ഥിക്കുന്നേ? ഓ, അത് പേടിക്കണ്ട, അത് ഇവിടുത്തെ സ്ത്രീകൾ അങ്ങനെയാന്ന് പറഞ്ഞു. ഓക്കെ, അത് സമാധാനമായി. അപ്പോൾ ഞാൻ എൻ്റെ ആ ആ സഹോദരനെ വിളിച്ചു. ഞാൻ പറഞ്ഞു, സഹോദര എന്താണ് പ്രോബ്ലം? പറഞ്ഞു, ഞങ്ങളുടെ ഇത്ര പിള്ളേരെ ഇവർ കൊന്നിട്ടുണ്ട്, ഞങ്ങൾക്കൊരു സമാധാനം വേണമെങ്കിൽ ഇവരുടെ ഇത്ര പിള്ളേരെ കൊല്ലണം, അതാണ് അവർ ഇവിടെ അടിച്ചാൽ ഇവിടെ അടിക്കുന്ന രീതി. അപ്പം ഞാൻ പറഞ്ഞു, അതന്നേരം എത്ര നാളിങ്ങനെ പോകും? അതിനി ഇങ്ങനെ അങ്ങ് പോകും. ഞാൻ പറഞ്ഞു, അപ്പം ഇതിനൊരു സ്റ്റോപ്പില്ലല്ലോ, ഒരു സ്റ്റോപ്പൊക്കെ ഉള്ളത് നല്ലതല്ലേ? ഞാൻ പറഞ്ഞു, ഒരു പുതിയ വഴിയുണ്ട്. അതായത് നമ്മളിതൊന്ന് ഒന്ന് ക്ഷമിച്ചാൽ ഒന്ന് ക്ഷമിച്ചാൽ അപ്പുറത്ത് വലിയ ഫലമുണ്ടാകും, നമുക്കിതിനേക്കാളും സമാധാനം ഉണ്ടാകും. ഈ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന സമാധാനമൊക്കെ ഉണ്ടാകും. അങ്ങനെ പറഞ്ഞൊക്കെ കൊടുത്തു. ആ ആളെ ഒറ്റയ്ക്ക് അടുത്തിരുത്തി ദൈവത്തിൻ്റെ സ്നേഹം നിറയാനായിട്ട് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഇപ്പം കുറേ കിട്ടിയില്ലേ, ഇനി അതൊക്കെ അവർക്ക് കൊടുക്ക്. സ്നേഹത്തിൻ്റെ പ്രത്യേകത ഏതാണ്? കിട്ടിയാൽ, അല്ലെ ദൈവത്തിൻ്റെ പ്രത്യേകത, ദൈവം നമ്മുടെ ഉള്ളിൽ വന്നാൽ ദൈവം മറ്റുള്ളവരിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. നമ്മൾ കൺട്രോൾ ചെയ്താലും ദൈവം നമ്മളിലൂടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അല്ലെ അത്രയും ദുഷ്ടതയിലാകണം നമ്മൾ പ്രവർത്തിക്കാതിരിക്കണമെങ്കിൽ. നമ്മളിങ്ങനെ പിടിച്ചു വെച്ച് അണകെട്ടി വെക്കണം. ഓക്കെ, ചിലപ്പോൾ അണക്കെട്ടൊക്കെ ഭയങ്കര ഭീതിക്ക് കാരണമാണല്ലോ. പ്രളയമൊക്കെ കഴിഞ്ഞുകൊണ്ട് നമുക്ക് മനസ്സിലാകും. തക്ക സമയത്ത് കൊടുക്കേണ്ടതുപോലെയൊക്കെ കൊടുത്തുകൊണ്ടിരുന്നാൽ വലിയ പ്രശ്നമൊന്നും ഇല്ല, എല്ലാവർക്കും നല്ലത്. അപ്പോൾ ഇങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ ഈ ഇദ്ദേഹത്തിന് ഏറ്റവും ദേഷ്യമുള്ള നാഗാച്ചേട്ടനെ വിളിച്ചു. അപ്പോൾ എന്താ സംഭവം എന്ന് ചോദിച്ചാൽ, ഈ കുക്കികളുടെ മകനെ ഇവർ കൊന്നു എന്നൊക്കെയാണ്, അങ്ങനെയൊക്കെയാണ് അത് പറയുന്നത്. അപ്പോൾ ഈ ചേട്ടൻ്റെ ഒരു മകനെ ഒരു ബസ്സേന്ന് ഒരു കൊക്കയിലേക്ക് ഉന്തിയിട്ടു, അതിൻ്റെ ഡെഡ് ബോഡി പോലും കിട്ടിയിട്ടില്ല. അപ്പം എല്ലാവരും തുല്യ ദുഃഖിതർ. അപ്പോൾ ആ ചേട്ടനോടും പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ, ചേട്ടൻ പോയി ആ മറ്റേ കുക്കി ചേട്ടൻ്റെ കാലെ വീണ ഒരു മാപ്പി ചോദിക്കാവോ?
പറഞ്ഞു, ഉള്ളിൽ പേടിയുണ്ട്. ഞാൻ പറ, ആ അത് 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 നല്ല കാര്യമാണ്. ഈ ഉള്ളിലെ പേടി നമ്മൾ മറച്ചു വെച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നത്. നമുക്ക് പരിശുദ്ധാത്മാവിനോട് ധൈര്യം തരാം, ഒരു നല്ല കാര്യം ചെയ്യാനുള്ള ധൈര്യം തരാൻ പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് ചെയ്യാതിരിക്കുമോ? അതുകൊണ്ട് നമുക്കത് ചോദിക്കാം. നിങ്ങളിതുവരെയും ആരെയും ഇങ്ങനെ ഉപദ്രവിക്കാനൊക്കെ പോകുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടൊന്നുമില്ലല്ലോ, നമുക്കൊന്ന് പ്രാർത്ഥിച്ചിട്ട് പോയാലോ? ഞാൻ പറഞ്ഞു, ഞാൻ ആ പരിസരത്തുണ്ടാകാം. അങ്ങനെ ആ ചേട്ടൻ പോയി. ഞാൻ കുറച്ചിങ്ങനെ മാറി നിന്നു. കാലെ വീണ് മാപ്പ് ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ കണ്ണുനീര് കണ്ണുനീര് രണ്ടുപേരുടെയും കണ്ണിൽ നിന്ന് ഒഴുകാൻ തുടങ്ങി. തിരിച്ചു വന്നു. ഗ്രൂപ്പിൽ ആർക്കും ഒരു പ്രോബ്ലമില്ല. പിന്നീട് ഞാൻ അന്വേഷിച്ചു, എങ്ങനെയുണ്ട് അവിടുത്തെ സ്ഥിതി. നേരത്തെ പറഞ്ഞ പോലെ ഈ കുക്കീസിൻ്റെ ആരേലും ഉപദ്രവിച്ചാൽ ഇപ്പുറത്തുനിന്ന് അത് അതുപോലത്തെ ഉപദ്രവം വരുമെന്നല്ലേ. ഇപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ നയൻറ്റി നയൻ പെർസെൻറ്റും ഇല്ല. Praise the Lord. മൂന്ന് പ്രാവശ്യം ഞാൻ അവിടെ പോയിട്ടുണ്ട്. പിന്നെ എന്നോട് എൻ്റെ ഡോക്ടർ പറഞ്ഞ ഒരു കാര്യമുണ്ട്, Marykutty, നിനക്ക് കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ നിന്ന് പുറത്തേക്ക് പോയി ഒരു കാര്യവും ചെയ്യാൻ പറ്റിയല്ല. ഞാൻ ഒരു വർഷത്തോളം റുമാറ്റിസം പിടിച്ച് ചികിത്സയിലിരുന്നയാളാണ്. അപ്പോൾ മണിപ്പൂരിലെ തണുപ്പിനെക്കുറിച്ചൊന്നും എനിക്ക് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. നമ്മളവിടെ പോയി അവിടെ ചെന്നപ്പം കിട്ടിയ ഒരു ഷോളൊക്കെ പുതച്ച് നമ്മളിങ്ങനെ നടക്കുക. പിന്നെയല്ലേ പറഞ്ഞത് ചില സമയത്ത് മൈനസൊക്കെയാണ്. ഇപ്പോഴാണ് എനിക്കറിയാം എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്ന്. അന്ന് എനിക്കൊരു ഈ കേരളത്തിൽ ഈ കോട്ടയം ഡിസ്ട്രിക്റ്റിൽ താമസിക്കുന്ന നമുക്കെങ്ങനെ മനസ്സിലാകും ഒരു തണുപ്പിനെ എങ്ങനെ ചെറുക്കണമെന്നുള്ളത്? കൂടി വന്നാൽ രാത്രിയിൽ ഡിസംബർ മാസത്തിൽ മാത്രം ഒരു പുതപ്പ് പുതയ്ക്കുന്ന ആളാണ് ഞാൻ. അല്ലാത്ത സമയത്തൊന്നും പുതപ്പ് പോലും വേണ്ട, അതാണെന്ന് വെച്ചാൽ നമുക്ക് തണുക്കത്തില്ല. അങ്ങനെയുള്ള ഞാൻ അവിടെ ചെന്നിട്ട് വെള്ളമൊക്കെ ഇങ്ങനെ ഐസാകുന്ന ഒരവസ്ഥ. നമുക്കിതെന്നാൽ ആരും ഒട്ട് പറഞ്ഞതൊന്നുമില്ല. പക്ഷെ ദൈവം ഒരു കാര്യം ചെയ്തു. എന്താണെന്നറിയാമോ? മറ്റുള്ളവർ തണുത്ത് വിറച്ചപ്പോഴൊന്നും എനിക്ക് തണുപ്പ് അനുഭവപ്പെട്ടില്ല. ഇത് രണ്ട് പ്രാവശ്യം എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഒരു മഞ്ഞൊക്കെ വീഴുന്ന ഒരു ദിവസം സിസ്റ്റേഴ്സ് എന്നോട് പറഞ്ഞു, അതിശൈത്യമാണ് എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഇവരൊന്ന് പറഞ്ഞു തരണ്ടേ, ഇങ്ങനെയാണ് തണുപ്പത്ത് നമ്മൾ സംരക്ഷണം നമ്മുടെ ശരീരത്തിന് കൊടുക്കണം. അവർ വിചാരിച്ച് എനിക്കറിയാമെന്ന്. എനിക്കറിയാവോ? ഞാൻ വിചാരിച്ച് ഇങ്ങനെയാണ് ഇവിടെയെന്ന്. പക്ഷേ ഇവർ പറഞ്ഞ തണുപ്പ് എനിക്ക് അനുഭവപ്പെടുന്നില്ല എന്നുള്ളത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഓ then അപ്പോഴെനിക്ക് മനസ്സിലായി, എൻ്റെ ദൈവം എനിക്ക് ചൂട് തരാൻ ഇവിടെ എന്നെ പുതപ്പിച്ചുകൊണ്ട് എൻ്റെ കൂടെ നിൽക്കുന്നു. കർത്താവ് പറഞ്ഞ ജോലി ചെയ്യാൻ ധൈര്യപൂർവം നമ്മൾ ആരെ എവിടേക്ക് കടന്നു പോയാലും അവിടെ നമുക്ക് വേണ്ട സംരക്ഷണം നൽകുവാൻ കരുത്തുള്ളവനാണ് നമ്മുടെ കർത്താവ്. അതുകൊണ്ട് നമുക്ക് പേടിക്കാതെ ഇരിക്കാം, ഒട്ടും പേടിക്കാതെ ഇരിക്കാം. ഇതുപോലെ തന്നെ ഞാൻ ഓസ്ട്രിയയിൽ ഒരു പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞായറാഴ്ചയാണ്, കുർബാന കഴിഞ്ഞ് കുട്ടികളും പേരൻസും ഇരിക്കുകയാണ്. കുറേ കഴിഞ്ഞപ്പം പള്ളിയിൽ നിന്ന് പതുക്കെ പതുക്കെ എല്ലാവരും ഇത്തിരി ഡിസ്റ്റർബ്ഡായിട്ട് അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു. അപ്പം ഞാൻ വികാരി അച്ഛനോട് ചോദിച്ചു, അച്ഛൻ എന്താ പ്രോബ്ലം, ഇവരൊക്കെ എന്തോ ഡിസ്റ്റർബ്ഡായിട്ട് തോന്നുന്നല്ലോ, പ്രോഗ്രാം മനസ്സിലാകാഞ്ഞിട്ടാണോ? എങ്കിൽ ഞാൻ സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ അച്ഛൻ എൻ്റെ ചെവിയിൽ പറഞ്ഞു, അതെ ഇന്ന് വളരെ തണുപ്പ് കൂടുതലാണ്, ഇവരൊക്കെ ഈ പള്ളിയിലിരുന്നിട്ട് അവരുടെ തണുപ്പിനെ അവർക്ക് കുട്ടികളും കൂടെ ഉള്ളത് കൊണ്ട് അവർക്ക് പറ്റുന്നില്ല, അവർക്ക് എത്രയും വേഗം വീട്ടിൽ പോകണം. പക്ഷെ അവർ മാന്യതയുള്ളവരാണ്, അതുകൊണ്ട് അവർ എഴുന്നേറ്റ് പോകാതെ ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞു, അച്ഛാ ഇപ്പം തന്നെ നമുക്ക് സ്റ്റോപ്പ് ചെയ്തേക്കാം. അപ്പം പെട്ടെന്ന് പ്രാർത്ഥിച്ച് അവസാനിപ്പിച്ച് ഞാൻ ആളുകളോട് പറഞ്ഞു, അയ്യോ നിങ്ങൾക്ക് നേരത്തെ പറയായിരുന്നു, നമുക്കിനിയാണേലും വേറൊരു ദിവസം വരാമായി. അപ്പോൾ ഇതൊക്കെ പറഞ്ഞ് ഓരോരുത്തരും ഇങ്ങനെ വന്ന് ബൈ ബൈ പറയുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇവരുടെ എല്ലാം കൈ തണുത്ത് മരവിച്ചിരിക്കുന്നു. അവരൊക്കെ എന്നോട് ചോദിച്ചു, how warm you are, നീ എന്താ അത്ര ചൂടായിട്ടിരിക്കുന്നത്? അന്ന് ഞാൻ വിചാരിച്ച് ഞാൻ പ്രസംഗം പറഞ്ഞുകൊണ്ടിരിക്കുക ആയതുകൊണ്ടാണ് എന്നുള്ളത്. പക്ഷെ എന്നാലും ഇത്ര വലിയ തണുപ്പത്ത് എന്ന് ഉള്ള തിരിച്ചറിവ് വന്നപ്പോൾ ഞാൻ മനസ്സിലാക്കി ദൈവം കൂടെയുണ്ട്. എനിക്ക് തണുപ്പത്ത് പോയിട്ട് വാദം പിടിച്ച ആൾക്ക് ഇന്ന് വരെയും പിന്നീട് ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് മിക്കവാറും വർഷത്തിൻ്റെ ഏറ്റവും തണുപ്പുള്ള സമയത്ത് ഞാൻ ഏതേലും തണുപ്പുള്ള രാജ്യത്താണ്. പക്ഷേ ദൈവം അത്ഭുതകരമായിട്ട് സംരക്ഷിക്കുന്നത് നമ്മൾ തിരിച്ചറിയുന്നു. അപ്പോൾ നമുക്ക് ദൈവം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരും. ഓക്കെ, ഇനി നമ്മൾ വിളിച്ച് വിളിക്കുന്ന നമ്മളെ വിളിക്കുന്ന ദൈവം ഇപ്രകാരം സ്നേഹത്തിൽ നമ്മളെ കൂടെ ഇരുത്തി പരിശീലിപ്പിക്കും. കൂടെ ഇരുത്തി പരിശീലിപ്പിക്കും. ശിഷ്യന്മാരെ അങ്ങനെയാണ് വിളിച്ചു കഴിഞ്ഞിട്ട് എന്താ ചെയ്തത്? ഈ ഒരു മഹത്തായ വിളി നമുക്കെല്ലാവർക്കും അപ്പസ്തോലന്മാർക്കെന്നതുപോലെ തന്നെ തന്നിട്ടുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവ്. അപ്പസ്തോലന്മാരെ എങ്ങനെയാ ഈശോ അവരൊക്കെ മീൻ പിടിച്ചുകൊണ്ടിരുന്നപ്പോൾ ചുങ്കസ്ഥലത്തിരുന്നപ്പോഴൊക്കെയാണ് അവരെയൊക്കെ പോയി എന്ത് ചെയ്തു? എന്ത് പറഞ്ഞാ അവരെ വിളിച്ചത്? എന്നെ അനുഗമിക്കുക. അപ്പോൾ ഈശോ പറഞ്ഞ വാക്ക് തന്നെയാണ് എന്നെ അനുഗമിക്കുക. അത് ലൂക്കായുടെ സുവിശേഷത്തിൽ അഞ്ചാം അധ്യായത്തിൽ ഇരുപത്തേഴ് ഇരുപത്തെട്ട് വാക്യങ്ങളിലുണ്ട്. എന്നിട്ട് ഇവർ ഈശോ ഇത് പറഞ്ഞ് കേട്ടപ്പോൾ പത്രോസിനെയും അന്ത്രയോസിനെയും വിളിച്ചപ്പോഴും യാക്കോബിനെയും യോഹന്നാനെയും ഒക്കെ വിളിച്ചപ്പോഴും അവിടെ ഈശോ ഇങ്ങനെ എന്നെ അനുഗമിക്കുക ഒരാളോട് പറയുന്ന, പത്രോസിനോടൊക്കെ പറഞ്ഞു, ഞാൻ നിങ്ങളെ, മീൻപിടുത്തക്കാരോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. ഇപ്പം നമ്മളോടൊക്കെ പണ്ടൊക്കെ മനുഷ്യരെ പിള്ളേരെ പിടുത്തക്കാരുണ്ടായിരുന്നല്ലേ?
ഇപ്പോഴൊക്കെ ആണെങ്കിൽ ഇപ്പോൾ അത് കേട്ടാൽ കൺഫ്യൂഷനാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മനുഷ്യരെ പിടിക്കുന്നവരാക്കാം അല്ലേ? അത് പക്ഷേ അന്നത്തെ കാലത്ത് അത് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ ഓർക്കണം, ദൈവാനുഭവം പകർന്നു കൊടുക്കുന്നവരാക്കാം എന്ന് വേണമെങ്കിൽ തിരുത്തി വായിച്ചോ, നോ പ്രോബ്ലം. ഓക്കെ, അപ്പോൾ എന്നെ അനുഗമിക്കുക. അപ്പോൾ ഈശോയെ അനുഗമിക്കുക. വിളിക്കുന്നത് എന്തിനാണ്? ഈശോയെ അനുഗമിക്കാൻ. ഈശോ ചെയ്ത അതേ അതേ ജോലി നമ്മൾ ചെയ്യാൻ. അപ്പോൾ അതാണ്, അതിനൊട്ടും താഴോട്ട് പോകാൻ പാടില്ല. ഈശോ പറഞ്ഞത് എന്താണ്? ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ട് പോവുകയാണ്, ഞാൻ പോയി കഴിയുമ്പോൾ നിങ്ങൾ ഞാൻ ചെയ്തതിലും വലിയ കാര്യങ്ങൾ ചെയ്യുമെന്നാണ് പറഞ്ഞേ. ഈശോ ആകെപ്പാടെ കുറച്ച് കിലോമീറ്ററേ സഞ്ചരിച്ചിട്ടുള്ളൂ, പ്ലെയിനെ കയറിയിട്ടില്ല. നമ്മളൊക്കെ എത്ര പേര് എത്രമാത്രം യാത്ര ചെയ്തിട്ടുണ്ട്, ഏതെല്ലാം രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ, ദീർഘ ഒത്തിരി കിലോമീറ്ററുകളൊക്കെ നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ട്, പല ആളുകളെയും കണ്ടുമുട്ടിയിട്ടുണ്ട്. പക്ഷേ ഈശോ ആ ചുരുങ്ങിയ സമയത്ത് ഏത് വീട്ടിൽ ചെന്നാലും അവിടെ സുവിശേഷം പ്രഘോഷിച്ചു. ഏത് കള്ളനെ കണ്ടാലും സുവിശേഷം. മരിക്കാൻ കിടക്കുമ്പോഴും ഒരാളെ രക്ഷപ്പെടുത്തി ഇല്ലേ? അതായത് മറ്റേ ആൾക്ക് തുറവിയില്ലാതിരുന്നത് കൊണ്ടാണ്. അപ്പം ഈശോ അങ്ങനെയായിരുന്നു. അപ്പം നമ്മളോടും ഈശോ പറയാണ്, എന്നെ അനുഗമിക്ക്. വെറുതെ ഈശോയുടെ പിന്നാലെ ക്രിസ്ത്യാനിയാന്ന് പറഞ്ഞുകൊണ്ട് പോയാൽ പോരാ, വന്നാൽ പോരാ. എന്ത് ചെയ്യണം? ഈശോ ചെയ്ത പ്രവർത്തികൾ ചെയ്യണം. ഈശോ ചെയ്ത പ്രവർത്തികൾ മനസ്സിലാകണമെങ്കിൽ നമ്മൾ സുവിശേഷം ശരിക്കും ശരിക്കും ആ പഠിച്ച് ജീവിക്കണം, പഠിച്ച് ജീവിക്കണം. അപ്പോൾ ഒരു ദിവസം നമുക്കൊരു വചനമെങ്കിലും ഒന്ന് പ്രാവർത്തികമാക്കാൻ സാധിച്ചാൽ വളരെ നല്ലതായിരിക്കും. അങ്ങനെ പത്രോസിനെയും അന്ത്രയോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും മത്തായിയെ ചുങ്കസ്ഥലത്തിരിക്കുമ്പോഴാണ് എന്നെ അനുഗമിക്കുക. തൊട്ടടുത്ത് പറയുന്നത് എന്നാണെന്നറിയാവോ? അവൻ എല്ലാം ഉപേക്ഷിച്ച് എഴുന്നേറ്റ് അവനെ. ദൈവമേ, ഞാനാണ് അവരുടെ സ്ഥാനത്തെങ്കിൽ ഞാൻ പറഞ്ഞു, ഈ ഈ വലയും വള്ളമൊക്കെ ഒന്ന് ആരെയെങ്കിലും ഒന്ന് ഏൽപ്പിച്ചിട്ടെങ്കിലും വരാം. ആ അല്ലെങ്കിൽ പിന്നെ ഈ ചുങ്കസ്ഥലത്തുനിന്ന് ഈ കണക്കൊന്ന് കൊടുത്ത് ഏൽപ്പിച്ചിട്ട് വരാം. ഇതിവിടെ നമ്മൾ വായിക്കുമ്പോൾ പറഞ്ഞ എല്ലാം ഉപേക്ഷിച്ച് എഴുന്നേറ്റ് അവനെ അനുഗമിച്ചു. നമുക്കൊക്കെ വല്ലതും ഉപേക്ഷിക്കാനുണ്ടോ? ചിലപ്പം നമ്മുടെ ഈ ഈഗോ ഒക്കെ ആയിരിക്കും ഉപേക്ഷിക്കേണ്ടത്. ഓ, ഞാനങ്ങനെ ഞാനങ്ങനെ ഇനി എനിക്കൊരു പ്രസ്റ്റീജൊക്കെ ഇല്ലേ, എനിക്ക് സമൂഹത്തിലൊരു നിലയും വിലയൊക്കെ ഇല്ലേ, പിന്നെ നമ്മളെങ്ങനെ അതൊക്കെ കളയുന്നത്? ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് കാണും. നമുക്ക് ചിലപ്പം തെറ്റായ ചില ധാരണകൾ കാണും നമ്മളെക്കുറിച്ച്, അല്ലെ സമൂഹത്തെക്കുറിച്ചൊക്കെ. അപ്പം ചിലതൊക്കെ നമുക്ക് ഉപേക്ഷിക്കാൻ വളരെ വിഷമമുള്ള കാര്യങ്ങളായിരിക്കാം. എനിക്കാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു ചില സാധനങ്ങളൊക്കെ ഉപേക്ഷിക്കാൻ ഭയങ്കര പ്രയാസമാണ്.
പിന്നെ എക്സ്ട്രാ എഫേർട്ട് എടുക്കണം. ചിലതിനോട് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളോട് പോലും നമുക്കൊരു അട്രാക്ഷൻ, ഒരു ഒരു അതിൻ്റെ ഒരു സ്വാധീനം നമ്മുടെ മേലെ. അപ്പം നമ്മൾ കർത്താവിനെ, പൗലോസ് ശ്ലീഹ പറയുന്നത്, കർത്താവിനെ പ്രതി ബാക്കിയെല്ലാം ഉച്ഛിഷ്ടം പോലെ ആ കരുതി എന്നുള്ളതാണ്. അപ്പം നമുക്ക് ആ ഒരു മനോഭാവം, വലിയ സുവിശേഷ പ്രഘോഷകനായിരുന്നല്ലോ പൗലോസ് ശ്ലീഹ. അപ്പം നമുക്ക് ഈ ഈ ശിഷ്യന്മാരെ വിളിച്ചു കഴിഞ്ഞ് അവർ പിന്നാലെ ചെന്ന് കഴിഞ്ഞപ്പോൾ കുറേയേറെ പേരുണ്ടായിരുന്നു. അവരിൽ നിന്ന് പന്ത്രണ്ട് പേരെ പ്രത്യേകം തിരഞ്ഞെടുത്തു. എന്നിട്ട് ദൈവം, ഈശോ എന്താ ചെയ്തത്? വിളിച്ചത് എന്തിനാണെന്നറിയാമോ? ഒരുക്കാൻ വേണ്ടിയാണ്.